പഴങ്കഞ്ഞിയുടെ കൂടെ മിക്സ്.
അതിൻ്റെ കൂടെ തവിടിട്ടാൽ മതി.
തവിടുണ്ട്, തവിടുണ്ട്. ഇത് നമ്മൾ കുറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ വേണ്ട. ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മുടെ കോഴികൾക്ക് നല്ല പഴങ്കഞ്ഞിയാണ്. ഇപ്പോൾ ഞാൻ എനിക്ക് കുടിക്കാൻ വേണ്ടി എടുത്തു വെച്ച പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ പഴങ്കഞ്ഞിയിൽ കുറച്ച് തവിടും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പൊടിയേരി ഉണ്ടായിരുന്നു. അപ്പോൾ പൊടിയേരി എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഒരു മിക്സാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കണ്ടാ, എല്ലാവരും കണ്ടാ വന്ന് നിൽക്കുന്നത് കണ്ടാ, റെഡിയായിട്ട് എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. ഇന്ന് രാവിലെ രണ്ട് മുട്ടയുണ്ട്. അങ്ങനെ നമുക്കിന്ന് ഫുഡ് കൊടുക്കാം. പിന്നെ അതല്ലാതെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഇത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ അകത്തുള്ള ഇതെല്ലാം വന്നെടുത്ത് ചെടികൾക്കൊക്കെ ഇടാറുണ്ട്. എന്നിട്ട് പുതിയ ഇത് വേണം ഇടാനുള്ളത്. ഇനി എല്ലാവരും അങ്ങോട്ട് നീങ്ങിന്നേ, നീങ്ങിന്നേ. ഇപ്പം എന്താണ് സാറിന് മാത്രം എന്താണ് കുഴപ്പം? കമ്പിൻ്റെ മേളിലൊന്നും കയറത്തില്ല, തടിയുടെ മേളിലൊന്നും കയറത്തില്ല. ഓ, very good, very good. അങ്ങോട്ട് നീങ്ങിക്ക്, നീങ്ങിക്ക്. ഞാൻ ഒന്ന് അകത്തോട്ട് കയറട്ടെ. നീങ്ങിന്നേ എല്ലാവരും. അങ്ങനെ നീങ്ങിക്കായി, അങ്ങോട്ട് നീങ്ങിന്നേ. പുറത്തോട്ട് വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ. ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് വാ, എല്ലാവരും ഈ സൈഡിലോട്ട് വാ. ഇറങ്ങ് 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 ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്. ആ സൈഡിൽ പോയി, ആ ഞാൻ ആ സൈഡിൽ പോയി, എല്ലാവരും ആ സൈഡിൽ പോയി, ഇങ്ങോട്ട് പോയി. ഇന്നലെ കൊടുത്ത ഇലയൊന്നും ആരും കഴിച്ചില്ല. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് ഇതാണല്ലേ, വലിയ ചേമ്പാണ്. വലിയ ചേമ്പിൻ്റെ ഇലയുണ്ട്. അപ്പോൾ ഇന്ന് ഇതുപോലെ ഇതിൻ്റെ ഒരു ഇല കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു നേരത്തെ ഫുഡ് ഈ ചേമ്പില മാത്രം കൊടുക്കാം. ഓക്കെ, ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ചേമ്പലയാണ് ഫുഡ്. ഓക്കെ, വേറെ ഒന്നുമില്ല. നോ ചോറ്, പഴങ്കഞ്ഞി, വെജിറ്റബിളിൻ്റെ ബാലൻസ് ഒന്നുമില്ല.
ഓക്കെ. ആ, എല്ലാവരും അകത്തോട്ട് മാറി, എല്ലാവരും അകത്തോട്ട് മാറി. അവിടെ പോയ എല്ലാവരും മാറി, എല്ലാവരും മാറിയേ. അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോയേ, ആ സൈഡിൽ പോ. ആ, എല്ലാവരും ആ സൈഡിൽ പോയേ. അങ്ങോട്ട് പോയേ എല്ലാവരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോടാ. നിന്റെ അടുത്ത് പ്രത്യേകിച്ച് പറയണോ? അവിടെ നിന്നോ എല്ലാവരും, അവിടെ അവിടെ നിന്ന്, അവിടെ നിന്നോ. ആ ആ പിന്നെ അതല്ലാതെ തന്നെ എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് അതിലൊരു ചേട്ടൻ പറഞ്ഞു, നീ നിങ്ങൾ ഇതിൻ്റെ കോഴികളെ നന്നായിട്ടൊന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. ചേട്ടാ, ഇതാണ് എൻ്റെ കോഴികൾ. അവിടെ നിന്ന് എല്ലാവരും അവിടെ നിന്നോ. ഇതാണ് നിങ്ങളുടെ രേഖ, ഇവിടെ നിന്ന് ഇപ്പുറത്ത് വരണ്ട. ഓക്കെ, ഇതാണ് കോഴികൾ. 3 പൂവനുമുണ്ട്, 2 4 2 6 പെടക്കോഴിയുണ്ട്. അങ്ങനെ ഞാൻ ഇതിന് ഫുഡൊന്ന് കൊടുക്കട്ടെ. ഇതാ ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട് നീങ്ങിട്ട് നീങ്ങിട്ട് നീങ്ങിക്ക്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അവിടെ നിന്നോ. ആ, കഴിച്ചോ കഴിച്ചോ, എല്ലാത്തിനും ഉണ്ട്. വാ എടാ, കൊത്തി തറയിലിടാതെ. ഇവിടെ ഇതാ അതിൻ്റെ അകത്തോട്ടോ. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ മലക്കറി കടയുണ്ട്. അപ്പോൾ ഈ മലക്കറി വാ, അപ്പം മലക്കറി കടയുണ്ട്. അപ്പോൾ മലക്കറി കടയിൽ നിന്ന് വേസ്റ്റുള്ള മലക്കറിയുണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടുവരും. കേട്ടോ. അപ്പോൾ ആ മലക്കറി വേസ്റ്റെല്ലാം കൊണ്ടുവന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം. കണ്ടോ, അത് കണ്ടോ, ഇവിടെ ഫുഡ് കൊടുക്കണ കാണുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് എല്ലാ കോഴികളും വരും. ഇവിടെ ഇങ്ങനെ ഇതിനെ ഒന്ന് ചെറുതായിട്ട് വിരട്ടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതാ ഇടോ. ആ, എൻ്റെ അപ്പുറത്തുനിന്നുള്ള രണ്ട് കോഴികളൊക്കെ ഉണ്ട്. എനിക്കിനി ഇതിൽ ഒരു കുറച്ച് കോഴിയും കൂടെ മേടിച്ചിടണം. കുറച്ച് കരിങ്കോഴിയെല്ലാം മേടിച്ചിടണം. അപ്പോൾ ഇന്നത്തെ ഫുഡെന്ന് പറയുന്നത് ഇതിൻ്റെ നമ്മുടെ എനിക്ക് കഴിക്കാൻ വേണ്ടി വെച്ചിരുന്ന കുറച്ച് പഴങ്കഞ്ഞിയാണ്. അപ്പോൾ പഴങ്കഞ്ഞിയിൽ ഞാൻ കുറച്ച് തവിടൊക്കെ ഇട്ട് ഇവിടെ നിന്ന് കൊത്തിയും തിന്നു. കൊത്തി തിന്നാനും കൂടെ പഠിപ്പിക്കണം. ഏറ്റവും ബാലൻസൊക്കെ വരുമ്പോൾ ഞാൻ താഴെ ഇട്ട് കൊടുക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊത്തി തറയിൽ നിന്നും കൊത്തി തിന്നും.
ഇതൊന്ന് കത്തിക്കണം.
ശരി. അതിൽ തന്നെ രണ്ട് മുട്ട കിട്ടിയപ്പോൾ രണ്ട് മുട്ട ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്.
ഈ ആദ്യം കാണുന്ന ഇത് രണ്ടും നമ്മുടെ എപ്പോഴും പഴയ നല്ല നാടൻ കോഴികളാണ്. ഇത് രണ്ട് ഇങ്ങനത്തെ കളർ വരുന്നത്. ഇതൊക്കെ വരുന്നതൊന്നും ഇപ്പോഴത്തെ ഒരു റെയറായിട്ടൊക്കെ വരുന്ന കുറച്ച് മിക്സായിട്ട് വരുന്ന കളേഴ്സാണ്. പണ്ടത്തെ പൂവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചുവപ്പും കറുപ്പൊക്കെ ചേർന്നതാണ്. ഇതാണ് നമ്മുടെ പണ്ടത്തെ പൂവൻ. ഇപ്പോൾ വരുന്നുണ്ടല്ലോ വെള്ളയിൽ കറുപ്പ് ഷെയ്ഡൊക്കെ ഉള്ളത്. ഇപ്പം മനുഷ്യർ തന്നെ തലയിൽ മൂടിയുടെ കളറൊക്കെ ചെയ്തില്ല, അതുപോലെ തന്നെ പല പല കളറിലൊക്കെയാണ് ഇപ്പോൾ വരുന്നത്.
പേപ്പർ വല്ലതും ഉണ്ടോ അവിടെ?
അവിടെ ഉണ്ടാവും. അല്ല, അതിൽ പേപ്പർ കാണൂല്ലേ? കൊത്താനാണ് കൊത്താനാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു പീസ് കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു അത് ഞങ്ങളിപ്പോൾ ഒന്ന് ചെടിയാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ അതിനെ കൂടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കൂടെ വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ താഴെ താഴെ മേളിലായിട്ട് ഒന്ന് എല്ലാ സൈഡിലോട്ടും വെക്കണം. വെച്ച് കഴിയുമ്പോൾ മതിയുടെ. അപ്പോൾ അതിന് രണ്ടിനുമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. ഇതിലേതോ ഒരു കോഴി അതൊന്ന് ചില സമയത്തൊക്കെ മുട്ടയിടുന്നതൊന്ന് കുട്ടയ്ക്കകത്തും ചില സമയത്ത് നേരെ പോയിട്ട് കുട്ടയിരുന്നുകൊണ്ട് തിരിഞ്ഞിരുന്ന് താഴോട്ട് മുട്ടയിടുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ചിലപ്പോൾ ഈ മണ്ണ് ഇതിൽ തന്നെ തറയിൽ തന്നെ മുട്ടയിടുന്നുണ്ട്. അതിലിരിക്കുന്നതിലൊരു കോഴി അവിടെ ചെന്ന് എന്താണ് അപ്പുറത്തെ സൈഡിൽ പോയി ഒന്ന് കാവലിരിക്കണത് എന്താണെന്ന് അറിഞ്ഞൂടാ. വെള്ളം ആരെ വിളിക്കണതാണാവോ? അപ്പുറത്തിപ്പുറത്ത് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ വിളിക്കണതായിരിക്കും. ഇപ്പം നമ്മൾ ആ ഒരു ഇതൊരു പെട്ടി റെഡിയാക്കിയതാണ്. പക്ഷേ അതെല്ലാം ഒന്ന് ഡാമേജായി. അതിനി ഒന്നും കൂടെ ഒന്ന് ശരിയാക്കണം. ശരിയാക്കിയിട്ട് ഒരു ഇത് വെക്കണം.